അഭിവന്ദ്യ ജോഷ് മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ജോർജ് ഉമ്മൻ തിരുമേനി, മറ്റ് വന്ദ്യരായ വൈദികരെ, കോറെപ്പിസ്കോപ്പ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വളരെ അധികം സന്തോഷത്തോടു കൂടെയാണ് ഇന്ന് ഇവിടെ ഈ പകലമറ്റം ഈ സെന്ററിൽ ഇവിടെ നാം കൂടി വന്നിരിക്കുന്നത്. 2013-ലാണ് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ കൂടി വന്നത്. അത് നമ്മുടെ മാണി സാറ് ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ നസ്രാണികളുടെ ഒരു സംഗമം നടത്തുകയുണ്ടായി. ആ നസ്രാണി സംഗമത്തിലാണ് ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് കൂടി വന്നത്. അന്ന് അവരുടെ കബറിടത്തിന്റെ തൊട്ടപ്പുറത്ത് വലിയ പന്തലിട്ട് ഒരു വലിയൊരു പ്രോഗ്രാമായിട്ടാണ് അന്ന് നമ്മൾ നടത്തിയത്. പക്ഷെ അതിന്റെ ഓർമ്മ ഇന്നും നമ്മുടെ മനസ്സുകളിലുണ്ട്. നമ്മൾ വേരുകൾ തേടിയുള്ള ഒരു യാത്രയായിരുന്നു. നമ്മളൊക്കെ ആരാണ്, നമ്മളൊക്കെ എന്താണ്, എവിടെയാണ്, എവിടെ നിന്നാണ് എന്നുള്ള രീതിയിൽ വേരുകൾ തേടി ഉള്ള ഒരു യാത്രയിലായിരുന്നു നമ്മളൊക്കെ. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ക്രിസ്ത്യാനികളാണ്. പക്ഷെങ്കിലും ചിലർ പറയും നസ്രാണികളാണ്. അപ്പൊ തന്നെ അതിൽ തന്നെ തമ്മിലുള്ള ഒരു സംശയം, ഈ ക്രിസ്ത്യാനികൾ എല്ലാവരും നസ്രാണികളാവോ എന്നുള്ള രീതിയിലും സംശയമൊക്കെ വരാറുണ്ട്. പക്ഷെ എങ്കിലും ഇന്ത്യയില്, പ്രത്യേകിച്ചും കേരളത്തില് യഹൂദ്യ പാരമ്പര്യം കൂടി ഉള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകള് ക്രിസ്ത്യാനികളായിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഏറ്റവും ആദ്യകാലങ്ങളിൽ നസ്രാണികൾ എന്നറിയപ്പെട്ടിരുന്നു എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു യാത്ര അതുപോലത്തെ യാത്രയായിരുന്നു. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് അന്ന് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന്, ഇവിടെ ഇരിക്കുന്ന അബ്രഹാം ബെന്നർ സാറ് പുള്ളി നമ്മുടെയൊക്കെ നാടുകളിൽ പലപ്പോഴും മലകളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള ശവകുടീരങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തിയതിന്റെ പേരില് മുനിയറകളും കുടക്കല്ലുകളും അതൊക്കെ ബന്ധപ്പെട്ട് യഹൂദന്മാരെ ശവമടക്കുന്ന രീതികൾ എന്തൊക്കെയെന്ന് കണ്ടുപിടിച്ച് യഹൂദന്മാര് ഇവിടേക്ക് വന്നുവെന്നും ആ യഹൂദന്മാരുടെ സെറ്റിൽമെന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ആ സെറ്റിൽമെന്റുകളിലൊക്കെ കാർബൺ ടെസ്റ്റ് വരെ നടത്തി അതിന്റെ കാലചക്രം അത് നിർവചിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യഹൂദന്മാരുടെ സെറ്റിൽമെന്റ് എപ്പോഴൊക്കെയാണ് മാറിപ്പോയിട്ടുള്ളത് എന്നും ഒക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി ഒരു ബുക്കാക്കിയിട്ടുണ്ട്.
ആ ഒരു പഠനത്തിന്റെയൊക്കെ വെളിച്ചത്തില് ഞാൻ ആ ഏറ്റവും ആദ്യത്തെ ഒരു സമ്മേളനം നമ്മൾ ഇവിടെ കൂടിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു സ്റ്റഡി കൂടെ നടത്തി. അതൊരു DNA ടെസ്റ്റിന്റെ വെളിച്ചത്തിലായിരുന്നു. DNA test നടത്തി. അന്ന് അവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 100-280ഓളം ആളുകൾ അന്ന് DNA test ചെയ്യാനായിട്ട് രക്തസാമ്പിളുകൾ കൊടുക്കുകയുണ്ടായി. അതിനകത്ത് ഞാനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർ അപ്രേം മെത്രാപ്പോലിത്ത, എന്റെ സീനിയർ ആയിട്ടുള്ള മാർ അപ്രേം മെത്രാപ്പോലിത്തയും ഞങ്ങളും കൊടുത്തു സാമ്പിള്, എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കാണോ കാണില്ലേ എന്നറിയാനായിട്ട്. എന്നിട്ട് അതിന്റെ റിസൾട്ട് ഞങ്ങൾ ചോദിച്ചറിഞ്ഞു. അതായത് കുറെ സമയമെടുത്തു എല്ലാവരെയും കൂടെ റിസൾട്ട് കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് അത് നോക്കിയ ഡോക്ടർ മിനി കരിയപ്പ, ആ ഡോക്ടറെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കാണുന്നുണ്ടോ, ഈ ജൂയിഷ് സ്ട്രാൻഡ്സ് ആണ് അവർ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവര് ഏറ്റവും അവസാനം എന്റെ അടുത്ത് പറഞ്ഞു, തിരുമേനി കുറെ ആളുകൾ ഉള്ളത് കൊണ്ട് അവർക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് പറയാം എന്ന് പറഞ്ഞ് ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോ റിസൾട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അപ്രേം തിരുമേനിയും ഔഗേൻ തിരുമേനിയും നിങ്ങൾ രണ്ടുപേരും ഒരേ കുടുംബക്കാരാണോ എന്ന് ചോദിച്ചു. അപ്പോ അവര് പേര് കണ്ടിട്ടാണ് മാർ ഔഗേൻ മാർ അപ്രേം എന്നുള്ള രീതിയിൽ കണ്ടിട്ടാണ് അവര് ചോദിച്ചത് ഏറ്റവും ആദ്യം ഇവർ ഒരേ കുടുംബക്കാരാണോ എന്ന്. അപ്പോ ഞങ്ങൾ പറഞ്ഞു, അല്ല അതല്ല, ഒരേ കുടുംബക്കാരല്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് റിസൾട്ട് നോക്കിയിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല, അതിൽ പാറ്റേണൽ സ്ട്രാൻഡ്സും ഉണ്ട്, മാറ്റേണൽ സ്ട്രാൻഡ്സും ഉണ്ട്, അവർക്ക് അത് തിരിച്ചറിയാനായിട്ട് പറ്റും. അതിനകത്ത് മാറ്റേണൽ ആയിട്ടുള്ള ഒരു മാറ്റം മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ ഒന്നാണ്, അതുകൊണ്ട് ഈ ഗണത്തിൽ പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് റിസൾട്ട് കിട്ടുകയുണ്ടായി. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ആ റിസൾട്ടുകളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തപ്പിപ്പോകുന്ന വേരുകൾ തേടിയുള്ള യാത്രയില് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ കുറെ പേര് മനസ്സിലാക്കുന്നു ഇതൊക്കെ നമ്മൾ ഒന്നാണ് എന്ന്. നമ്മൾ അപരിചിതരായിട്ട് ജീവിക്കുന്നു. നമ്മളൊരു പക്ഷേ പല വിശ്വാസങ്ങളിൽ നമ്മൾ മാറിപ്പോയിട്ടുണ്ട് എങ്കിലും നമ്മുടെയൊക്കെ വേരുകൾ തപ്പി പോകുന്ന സമയത്ത് നമ്മുടെ പൂർവിക പിതാക്കന്മാരൊക്കെ ഒന്നായിരുന്നു എന്നുള്ള ഒരു നിത്യസത്യം വിളിച്ചു പറയുന്ന ഒരു വേദി കൂടിയാകണം ഇതുപോലെയുള്ള സംഗമങ്ങൾ. അതാണ് നമുക്ക് ഉള്ള ഊർജം നൽകുന്നത്. നമുക്കുള്ള ഊർജം നമ്മൾ ഒരുമിച്ച് നിന്നാലാണ്. ഓരോരുത്തരും ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ട് നിന്നതുകൊണ്ട് വലിയ ഊർജമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. മറിച്ച് ഒരുമിച്ച് കൈപിടിച്ച് കൈകോർത്ത് നിന്നാൽ നമുക്ക് ഊർജം അത് സ്വീകരിക്കാൻ പറ്റും, ഊർജം നമുക്ക് ഉയർത്താനും നമുക്ക് പറ്റും, പ്രവർത്തിക്കാനും നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ വിളിച്ച സമയത്ത് ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവ്, അതായത് കത്തോലിക്ക സഭയുടെ എക്യുമെനിക്കൽ കമ്മീഷന്റെ വെളിച്ചത്തിൽ ഈ ദിവസത്തിന്റെ തന്നെ ഒരു പ്രാധാന്യം കണക്കിലെടുത്ത് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
അതിന് വിളിച്ച് പോകാനേക്കാളും മുമ്പ് നമ്മുടെ ഈ സിറിലച്ചനാണ് വിളിച്ച് ബ്ലോക്ക് ചെയ്തു ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഞാൻ ഇന്നലെ അവിടെ വന്നിരുന്നെങ്കിൽ ഇന്ന് ഇവിടേക്ക് എത്തില്ല. പക്ഷെ ഇന്ന് ഇത് ബ്ലോക്ക് ചെയ്തു, ഈ ഡേറ്റ് ഇവിടെ ഇട്ടത് കൊണ്ട് ഞാൻ ഇന്നലെ അവിടേക്ക് വന്നില്ല. കല്ലറങ്ങാട്ട് പിതാവിനോട് പറഞ്ഞു, സോറി, എനിക്ക് റഷ്യം അവിടെ ക്ലർജി കൗൺസിലുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാനായിട്ട് പറ്റില്ല. ഇന്നലെ എല്ലാ മാസവും ഏറ്റവും ആദ്യത്തെ തിങ്കളാഴ്ച ഞങ്ങൾക്ക് ക്ലർജി കൗൺസിലുള്ള ദിവസമാണ്, അപ്പൊ അതുകൊണ്ട് വരാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ സോറി പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നമ്മുടെ സഭയ്ക്ക് തൃശ്ശൂരുമായിട്ട് കൽദായ സുറിയാനി സഭയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടെ ഈ ഫോട്ടോയിലിരിക്കുന്ന കുറെ പേര് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ഒരു കാലഘട്ടത്തില് 16-ാം നൂറ്റാണ്ടിന് മുമ്പ് വരെ, അതിനുശേഷമല്ല ഇപ്പൊ 19-ാം നൂറ്റാണ്ടിൽ ആ മൂലയ്ക്ക് ഇരിക്കുന്നവരും നമ്മുടെ തൃശ്ശൂര് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പാരമ്പര്യം, അതായത് സുറിയാനി പാരമ്പര്യം, അതൊക്കെ ഇന്നും അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു സഭ എന്ന രീതിയിൽ പൗരസ്ത്യ കൽദായ സുറിയാനി സഭ ഇന്ന് അഭിമാനമുണ്ട്. കാരണം പണ്ടുകാലത്ത് തന്നെ നമുക്കറിയാം, ഇവിടെ ഇന്ത്യയിലെ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് പേർഷ്യയിൽ നിന്നാണ് പണ്ട് മെത്രാന്മാര് വന്നിരുന്നത്. അവര് സെലൂഷ്യ ടെസിഫോൺ, പേർഷ്യയുടെ തലസ്ഥാനം ട്വിൻ സിറ്റി എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. അത് ഇറാഖിന്റെ ബാഗ്ദാദിന്റെ സദേൺ സൈഡിലാണ് അന്നത്തെ പണ്ടത്തെ പേർഷ്യയുടെ തലസ്ഥാനം സെലൂഷ്യ ടെസിഫോൺ. അവിടെ നിന്നും വന്ന പിതാക്കന്മാര് ഇവിടെ ഉണ്ടായിരുന്നു. അവരാണ് കൂടെ നമ്മളെ നമ്മുടെ സാപ്പോറും അതുപോലെ തന്നെ മാർ പ്രോത്തും ഒക്കെ അവിടുന്ന് വന്നിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്നത് പോലെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു 1553 വരെയൊക്കെ നമുക്ക് ഒരേ ചരിത്രമാണ്, ഒരേ ട്രഡീഷനാണ്, ഒരേ വിശ്വാസമാണ്. നമുക്കതിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. 1553 ഇറാഖിൽ ഒരു മാറ്റം ഉണ്ടായി. അവിടെ കുറച്ച് ആളുകൾ പോയിട്ട്, പ്രത്യേകിച്ചും ഫ്രാൻസിസ്കൻ മിഷണറീസ് വന്നു. ഫ്രാൻസിസ്കൻ മിഷണറീസ് വന്ന് അവിടെ കുറെ പേരെ മാറ്റാനായിട്ട് ശ്രമിച്ചു. അവിടെ ഒരു ഡിവിഷൻ വന്നു പൗരസ്ത്യ സഭയിൽ. ആ സമയത്ത് 1553 സഭ രണ്ടായിട്ട് ഇറാഖിൽ പിരിഞ്ഞു, പേർഷ്യയിൽ പിരിഞ്ഞു. അതിന്റെ ബാക്കിപത്രമായിട്ട് ഇന്ത്യയിലും ഒരു സഭയുണ്ടായി. അതാണ് കാൽഡിയൻ കാത്തലിക്കായിട്ട് മാറിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുവരെയൊക്കെ നമുക്ക് ഒരേ ചരിത്രവും ഒരേ പാരമ്പര്യവും ഒരേ വിശ്വാസവും ഒക്കെയായിരുന്നു മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നത്, ഒരേ ജീവിത രീതികളായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ നോക്കുമ്പോ സെന്റ് തോമസിനെ പറ്റി നമുക്ക് എല്ലാവർക്കും സെന്റ് തോമസിനെ ആവശ്യമുണ്ട്. സെന്റ് തോമസിനെ എല്ലാവരും അവകാശപ്പെടുന്നുണ്ട്. ഇപ്പൊ 7 സഭകൾ സെന്റ് തോമസിനെ അവകാശപ്പെടുന്ന സഭകൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ സെന്റ് തോമസിന്റെ വലിയ വലിയ ആഘോഷങ്ങൾ ഒക്കെ നടത്തുന്ന സമയത്ത് പലപ്പോഴും സെന്റ് തോമസ് അതിൻ്റെ അകത്തുനിന്ന് മാറിപ്പോയ പോലെ നമുക്ക് തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്റ് തോമസ് കൊണ്ടുവന്നൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു, സെന്റ് തോമസ് കൊണ്ടുവന്ന ഒരു ഭാഷയുണ്ടായിരുന്നു, സെന്റ് തോമസ് കൊണ്ടുവന്ന കുരിശുണ്ടായിരുന്നു, സെന്റ് തോമസ് കൊണ്ടുവന്ന മറ്റു കുറെ ആരാധനാ രീതികൾ, ഇതൊക്കെ അതിനോടനുബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാറ്റി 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 നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മൾ സഭയെ മുന്നിലേക്ക് കൊണ്ടുപോയി എന്നതാണ്. പക്ഷെ ഇപ്പോ നമ്മളത് തിരിച്ചു പിടിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. കാരണം ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വന്ന വഴികൾ നമ്മൾ തിരിച്ചറിയും. നമ്മളൊക്കെ വീണ്ടും ഒരിക്കൽ കൂടെ വേരുകൾ തപ്പി തുടങ്ങും. നമ്മുടെ പിതാക്കന്മാർ എവിടെയായിരുന്നു, അവരുടെ പിതാക്കന്മാർ എവിടെയായിരുന്നു, അവരുടെ പിതാക്കന്മാർ എവിടെയായിരുന്നു എന്നുള്ള ഒരു തപ്പൽ, അതായത് അന്വേഷണം, അതാണ് നമ്മയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്നത്. അവിടെ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ കാര്യം. ഇനി നമ്മൾ ഒരുമിച്ച് അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടെ നിൽക്കേണ്ടവരല്ല, മറിച്ച് ഐക്യത്തില് ഒരുമിച്ച് ക്രിസ്ത്യാനികളായിട്ട് സമൂഹത്തില് പൊതുവായിട്ട് നിൽക്കേണ്ടവരാണ് എന്നുള്ള വലിയൊരു സത്യം വിളിച്ചോതുന്ന ഒരു സമ്മേളനം കൂടെ ആയിട്ട് ഇത് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അധികം ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ഇനിയും കുറെ ആളുകളുണ്ട്, മാത്രമല്ല കുറെ യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ സെന്റ് തോമസ് ഈ നസ്രാണി സംഗമത്തിന്റെ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മാർ ഔഗേൻ കുര്യാക്കോസ് തിരുമേനിയുടെ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. The Jewish Indians എന്ന പുസ്തക പ്രകാശന കർമ്മത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുസ്തക പ്രകാശനം ചെയ്യുന്നതിനായി മാർ ഔഗേൻ കുര്യാക്കോസ് മെത്രാപ്പോലീത്തയോട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പുസ്തക പ്രകാശന കർമ്മത്തിൽ പങ്കാളികളാകാം.
വാക്ക് പറയണ്ടേ? ഇതിനെപ്പറ്റി രണ്ടു വാക്ക് പറയണ്ടേ?
പിതാവ് പറഞ്ഞു കഴിഞ്ഞു.
മതിയോ?
ചരിത്രത്തിന്റെ പുതുനാമ്പുകൾക്ക് തുടക്കമിട്ടുകൊണ്ട് the Jewish Indians എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നസ്രാണി മാപ്പിള സമുദായ യോഗത്തിന്റെ തിരുനാളങ്ങൾ തെളിയിക്കുകയാണ്, ജ്വാലകൾ ഉയരുകയാണ്. ഈ പൊൻവെളിച്ചം ലോകം മുഴുവൻ തെളിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.